ഹായ് ഹലോ കൂട്ടുകാരെ, എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവർക്കും സുഖമാണോ? ഫുഡൊക്കെ കഴിച്ചോ? ഫുഡൊക്കെ കഴിച്ചോ? രാവിലെ ചായ കുടിച്ചോ? ഞങ്ങൾക്കിവിടെ രാവിലെ, നിങ്ങൾക്ക് എത്ര മണിയായി കാണും? പത്ത് മണിയായി കാണുമോ? നമ്മൾ ഉപ്പുമാവ് ഉണ്ടാക്കാൻ പോവാണേ. ഇത് ക്യാരറ്റ്, ഇതിപ്പോൾ നമ്മുടെ മുകളിൽ അരിഞ്ഞിട്ടേക്കുന്ന ബദാമാണേ. ബദാം കുതിർത്ത് വെച്ചത് ബദാം അരിഞ്ഞിട്ടതാണ്. പിന്നെ നടിയിൽ ഇഞ്ചി, സവോള, പച്ചമുളക് ഇതൊക്കെയുണ്ട്. അതിൻ്റെ മണ്ടയ്ക്കാണ് ഞാൻ ക്യാരറ്റ് അരിഞ്ഞ് വെച്ചത്. അതിൻ്റെ മണ്ടയ്ക്ക് ബദാമ, പിന്നെ കാഷ്നട്ട്, ഇതേ കാഷ്നട്ട് കണ്ട. അപ്പം ഇന്ന് കപ്പലണ്ടിയും കൂടി ഇട്ട് വെക്കാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പം നമുക്ക് കപ്പലണ്ടി റെഡിയാക്കി എടുക്കാം. അപ്പോൾ കൂട്ടുകാരെ, ഞാൻ ഇത്രയും കപ്പലണ്ടി എടുത്തിട്ടുണ്ട്. നമുക്ക് റവ വറുത്തെടുക്കാം. ഇത് ഓൾറെഡി വറുത്ത റവയായെങ്കിലും ഒന്നും കൂടി വറുക്കണം. കാഷ്നട്ടും മുന്തിരി മുന്തിരി ഇടുമായിരുന്നു ഞാൻ കേട്ടോ. പക്ഷേ ഇപ്പം മുന്തിരി ഇല്ല, തീർന്നു പോയി. അപ്പോൾ കൂട്ടുകാരെ, നമ്മൾ റവ ദേ വറുത്ത് ഞാൻ കോരിയിട്ടുണ്ട്. ഇനി നമുക്ക് കടുക് വറക്കാം. ഞാൻ കടുകിൻ്റെ കൂടെ രണ്ട് ഉഴുന്നും കൂടി ഇടുന്നുണ്ട്.
ഇനി നമുക്ക് നമ്മുടെ കാഷ്നട്ടും കൂടി ഇട്ട് കൊടുക്കാം. കാഷ്നട്ടിട്ടേ ഒരു വെറൈറ്റി ഉപ്പുമാവാണ് ഇന്നത്തെ ഉപ്പുമാവ് കേട്ടോ. ഇനി നമുക്ക് കപ്പലണ്ടി ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് നമ്മൾ ഈ അരിഞ്ഞ് വെച്ച് ക്യാരറ്റും എല്ലാം ഇട്ട് കൊടുക്കാം. ഇനി നമുക്കിതൊന്ന് വഴണ്ടി കിട്ടാൻ വേണ്ടിയിട്ട് ഉപ്പിട്ട് കൊടുക്കാം. അപ്പം നിങ്ങളെല്ലാവരും ഇങ്ങനെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ ഉപ്പുമാവ്. ക്യാഷ് ഉണക്കമുന്തിരി ഉണ്ടെങ്കിൽ അത് നല്ലതാണ്. ഞാൻ ഉണക്കമുന്തിരിയും കാഷ്നട്ടും ബദാമും ഇട്ട് വെക്കുമായിരുന്നു. കപ്പലണ്ടി ഇപ്പം ആദ്യമായിട്ട് ഇടുക കേട്ടോ. എല്ലാം ഒരു പരീക്ഷണം. പക്ഷെ മുന്തിരിയും കൂടെ ഉണ്ടായിരുന്നെ പൊളിച്ചേനെ. മുന്തിരി ഇല്ല. ഇതൊന്ന് വഴണ്ട് കഴിയുമ്പോൾ നമുക്ക് റവയും കൂടി ഇട്ട് മിക്സാക്കി കൊടുക്കണം. ഇതിൻ്റെ കൂട്ടത്തിൽ നമ്മൾ ശകലം ഉപ്പ് ഇട്ട് കൊടുക്കുന്നത് എന്തിനാണെന്നറിയോ? പെട്ടെന്ന് ഈ ഉള്ളിയും ക്യാരറ്റൊക്കെ വഴണ്ടി കിട്ടാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. ഞാൻ പറയുന്നത് കേൾക്കാൻ പറ്റുമോ? പതുക്കെയാണ് പറയുന്നത്, ഇവിടെ ആളുണ്ട്.
ഇത് ഞാൻ കാണിച്ചു തരാം. കപ്പലണ്ടിയുണ്ട്, കാഷ്നട്ടുണ്ട്, ബദാമുണ്ട്. ഫോണിങ്ങനെ വെച്ചാൽ നിങ്ങൾക്ക് കാണാൻ പറ്റത്തില്ല, പാത്രത്തിനകം കാണാൻ പറ്റത്തില്ല. അതിനാണ് ഞാൻ എടുത്ത് കാണിച്ചത് കേട്ടോ. പക്ഷെ നെയ്യ് ഉണ്ടായിരുന്നു, ഇച്ചിരി ഇത്തിരി നെയ്യും കൂടെ ഒഴിച്ച് കൊടുക്കുന്നത് നല്ലതാണ്. അപ്പം ഇനി നമുക്ക് റവ ഇട്ട് കൊടുക്കാം. എല്ലാം മിക്സായിട്ടുണ്ട്. ഇനി നമുക്ക് വെള്ളം നമുക്ക് ഉണ്ടാക്കാം. വരയ്ക്കുന്ന കാണിച്ചു തരാം. വെള്ളം ഒഴിച്ചിനി അത് ശരിക്കും ഒന്ന് ഇളക്കി അടച്ച് വയ്ക്കാം.
രാവിലെ ആംബുലൻസ് പോകുന്നു കണ്ടോ. അപ്പോൾ നമ്മുടെ ഉപ്പുമാവ് റെഡി. അപ്പോൾ കൂട്ടുകാരെ എല്ലാവരും ഇതുപോലെ ഉപ്പുമാവ് തയ്യാറാക്കണേ. എല്ലാവരും ഇതുപോലെ ഉപ്പുമാവ് കാഷ്നട്ട്, കപ്പലണ്ടി, ബദാം, മുന്തിരിങ്ങ ഇതൊക്കെ ഇട്ട് വെച്ച് കഴിച്ചിട്ട് ഒന്ന് കമൻ്റ് ഇടണേ എല്ലാവരും എങ്ങനെയുണ്ടെന്ന്. ഓൾറെഡി ഉപ്പുമാവ് റെഡിയായി. പിന്നെ ഞാൻ ഇച്ചിരി കൂടെ ഇളക്കിക്കൊണ്ടിരിക്കുന്നത് വെള്ളം ഒന്നുകൂടി ഒന്ന് തോരട്ടെ എന്ന് വിചാരിച്ചിട്ടാട്ടോ. റെഡിയായി കണ്ടോ.
ശകലം ഉപ്പ് കുറവുണ്ട് കൂട്ടുകാരെ, നോക്കട്ടെ. മതി, ഇനി ഇട്ടാൽ ചിലപ്പോൾ കൂടിപ്പോവും. അപ്പോൾ കൂട്ടുകാരെ കണ്ട ഉപ്പുമാവ്. അപ്പോൾ എല്ലാവരും ഇങ്ങനെ ഉപ്പുമാവ് തയ്യാറാക്കണം. കണ്ടോ, ക്യാഷ്നട്ടും എല്ലാം ഉണ്ട്. അപ്പോൾ കൂട്ടുകാരെ, അപ്പോൾ ഉപ്പുമാവ് ഞാൻ റെഡിയാക്കി ടിഫിനകത്താക്കി. അപ്പോൾ ഈ ഉപ്പുമാവ് ഉണ്ടാക്കി വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. ഓക്കെ, പിന്നെ അപ്പം നിങ്ങളെല്ലാവരും ഇതുപോലെ ട്രൈ ചെയ്യണം. ഇഞ്ചി സാധാരണ നമ്മൾ ഉപ്പുമാവ് ഉണ്ടാക്കുന്നത് ഇഞ്ചി വെളു അയ്യോ ഛേ ഇഞ്ചി വെളുത്തുള്ളി ഇഞ്ചി, സവോള, പച്ചമുളക്, കറിവേപ്പില, ക്യാരറ്റ്, ഇത്രയും കറിവേ കറിവേപ്പില ഇത്രയും ക്യാരറ്റും കൂടെ അരിഞ്ഞാണല്ലോ നമ്മൾ കടുക് വറുത്ത് ഇടുന്നത്. അപ്പം ഞാൻ കടുക് വറക്കുമ്പം ഇതും കൂടി ഇടും. എന്താ കടുക് ഇട്ടിട്ട് ഉഴുന്നും കൂടി ഇടും. അപ്പോൾ അത് കടുക് വറുത്ത ഇത് ക്യാഷിനിട്ട് മുന്തിരി, ഉണക്കമുന്തിരി ഇല്ലേ, ഉണക്കമുന്തിരിയും ഉണക്കമുന്തിരി ഉണ്ടെന്നുണ്ടെങ്കിൽ ഏറ്റവും ബെസ്റ്റാണ് ഉപ്പുമാവിന്. അപ്പോൾ ഇന്നെനിക്ക് ഉണക്കമുന്തിരി ഇല്ലായിരുന്നു, തീർന്നു പോയി. അപ്പം ഞാൻ ഇന്ന് ആദ്യത്തിൽ ഒന്നും കൂടെ ചേർത്തിട്ടുണ്ട്. എന്താണെന്നറിയാമോ? കപ്പലണ്ടി. അപ്പോൾ കപ്പലണ്ടി, ക്യാഷ്നട്ട്, ബദാം ഇത്രയും കൂടെ, ബദാം കുതിർത്ത് വെച്ചിരുന്നത് അത് ഈ ക്യാരറ്റിൻ്റെയൊക്കെ കൂട്ടത്തിൽ ഞാൻ അരിഞ്ഞിട്ടു. അപ്പോൾ എല്ലാവരും ഇങ്ങനെ ഒന്ന് ട്രൈ ചെയ്യണം. വെച്ച് നോക്കിയിട്ട് വീഡിയോയ്ക്കൊന്ന് കമൻ്റ് ഇടണേ. വെച്ച് നോക്കി കഴിച്ചിട്ട് എങ്ങനുണ്ടേന്ന് ഒന്ന് കമൻ്റ് ഇടണം കേട്ടോ. ഓക്കെ, അപ്പോൾ എല്ലാവരും എല്ലാവരുടെയും സപ്പോർട്ട് വേണം. ഇതുവരെ എല്ലാവരും എന്നെ സപ്പോർട്ട് ചെയ്ത പോലെ ഇനി അങ്ങോട്ടും എല്ലാവരുടെയും സപ്പോർട്ട് ഉണ്ടാവണം. ഓക്കെ, അപ്പോൾ അടുത്ത വീഡിയോ കാണുമ്പോഴേക്കും ബായ്.